ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തുമാ വ്യവച്ഛേത്സി എന്ന് പറഞ്ഞു. ആചാര്യായ പ്രിയം ധനമാഹൃത്യ, ആചാര്യന് പ്രിയമായ ധനം നൽകണം. അടുത്തത് ദക്ഷിണ. ഇതൊരു വലിയ സംഭവമാണ് ദക്ഷിണ നൽകുക എന്നുള്ളത്. ദക്ഷിണ എത്ര നൽകണം? ഇതാണ് വലിയ ചോദ്യം. ഇപ്പോഴൊക്കെ ദക്ഷിണ എന്ന് പറഞ്ഞത് എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫീസ് ചോദിക്കുന്ന പോലെ പാക്കേജാണ് ഇപ്പം. ദക്ഷിണ അടക്കമാണ് പലരും പലതും പറയാം. ആചാര്യന് നമ്മൾ സമർപ്പണമായിട്ടാണ് കൊടുക്കുക. നമ്മൾ വന്ന് ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ഗുരുകുലത്തിൽ വന്ന് ചേരുമ്പോൾ അഡ്വാൻസായിട്ട് ഫീസ് വാങ്ങുന്നില്ല. ആ കുട്ടിക്ക് പഠിക്കാനുള്ള അർഹതയുണ്ടോ, അവനതിനുള്ള ഇച്ഛയുണ്ടോ, താല്പര്യമുണ്ടോ എന്നൊക്കെയാണ്. താല്പര്യമുണ്ടെങ്കിൽ ആചാര്യന്മാർ പഠിപ്പിക്കും. അത് ധർമ്മമാണ് ആചാര്യൻ്റെ. ഇങ്ങനെയായിരുന്നു പണ്ട് കാലത്ത്. എന്നിട്ട് പിരിഞ്ഞു പോകുമ്പോൾ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ആചാര്യൻ എന്താണോ പറയുന്നത് ആ കാര്യങ്ങൾ ചെയ്യുക. അവരുടെ അതുവരെ പഠിച്ച കാര്യങ്ങളെ പ്രവർത്തിപ്പിച്ച് കാണിക്കുന്നു. അത് ഒരു ദക്ഷിണയാണ്. പഠിച്ച കാര്യങ്ങളെ നമ്മൾ വീണ്ടും പ്രകടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ഇന്നിപ്പം നമ്മളൊരു ഗീതാ ക്ലാസ്സിലോ അല്ലെങ്കിൽ ഉപനിഷത്ത് ക്ലാസ്സിലോ പോയിട്ട് അവരോട് ഒരു ശ്ലോകം ചൊല്ലി ഒരു അർത്ഥം പറയുക പറഞ്ഞാൽ എല്ലാവരും കൂടി ചൂളിയിരിക്കണേ കാണാം, അല്ലേ? ആചാര്യനുള്ള ദക്ഷിണ കിട്ടിയില്ല അവിടെ, ആചാര്യൻ്റെ പ്രയത്നം വിഫലമായി എന്നുള്ളൊരർത്ഥമാണ്. വളരെ സൂക്ഷിക്കാനുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി ആ പഠിച്ച വിഷയങ്ങൾ അത് പ്രാവർത്തികമാക്കി കാണിക്കുമ്പോഴാണ് അധ്യാപകന് ഏറ്റവും സന്തോഷം, പ്രിയം. ഇവിടെ ആചാര്യന് പ്രിയമായിരിക്കുന്ന ധനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കണം. അപ്പോൾ ഈ വിദ്യ പ്രകടമാക്കുന്നത് മാത്രമല്ല, ധനവും കൂടിയുണ്ട്. എന്തിനാണ് ആചാര്യന് ധനം? ഇത്രയും കാലം 10-12 കൊല്ലം ഈ കുട്ടി ആ ഗുരുകുലത്തിൽ താമസിച്ചു പഠിച്ചു. അവിടുത്തെ ഭക്ഷണം, ഇന്നത്തെ പോലെ പിന്നെ കറണ്ടിൻ്റെ ബില്ലടയ്ക്കണ പ്രശ്നമൊന്നുമില്ലല്ലോ അന്ന്. എന്നാലും അവിടുത്തെ കാര്യങ്ങൾ ഈ കുട്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അവിടെയും ഇവിടെയൊക്കെ സഹായിക്കാൻ പോയിട്ടുണ്ടാവും, സേവനം ചെയ്തിട്ടുണ്ടാവും, വിറകൊടിക്കാൻ പോയിട്ടുണ്ടാവും, പാത്രം കഴുകിയിട്ടുണ്ടാവും ഒക്കെ. പക്ഷേ അപ്പോഴും ഈ കുട്ടിക്ക് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് ഗുരുവാണ്. ഗുരുവിന് എവിടുന്ന് കിട്ടും? ഇതിൻ്റെ മുമ്പത്തെ ബാച്ചിൽ നിന്ന് പോയവർ ദക്ഷിണ കൊടുത്തിട്ടുണ്ടാവും. ആ ദക്ഷിണയിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ബാച്ചിനെ നോക്കുന്നത്. അപ്പോൾ ഈ ബാച്ചിലുള്ളവർ പോകുമ്പോൾ എന്ത് വേണം? ദക്ഷിണ കൊടുത്തിട്ട് പോകണം. അതാർക്കുള്ളതാണ്? അത് അടുത്ത ബാച്ചിനുള്ളതാണ്. ഇനി വരുന്ന ശിഷ്യന്മാരെ നോക്കണമെങ്കിൽ ഗുരുവിനിപ്പോൾ ധനത്തിൻ്റെ ആവശ്യം ഉണ്ട്. ഇപ്പം നമ്മൾ മുമ്പും ഇതിൽ എനിക്ക് കൂടുതൽ ധനം വരണം, പശു വരണം എന്നുള്ള മന്ത്രമൊക്കെ നമ്മൾ പഠിച്ചു. അവിടെ നമ്മൾ ഇതാ പറഞ്ഞത്, കൂടുതൽ ബ്രഹ്മചാരിമാർ, കൂടുതൽ ശിഷ്യന്മാർ വരുമ്പോൾ അവരെ നോക്കി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗുരുവിന് ധനത്തിൻ്റെ ആവശ്യമുണ്ട് ആചാര്യന്. അത് കണ്ടറിഞ്ഞ് നൽകണം.
എത്ര ആവശ്യമുണ്ടോ അതുപോലെ ആവശ്യത്തിനുള്ള ദക്ഷിണ കൊടുക്കണം. അതിന് വേറൊരു നിബന്ധനയും കൂടി വെച്ചിട്ടുണ്ട്, ഇതപ്പോഴല്ല കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ എന്തെങ്കിലും ദക്ഷിണയുടെ പേരിൽ കൊടുത്തിട്ട് പോയിട്ട് സമൂഹത്തിലേക്ക് പോയി അധ്വാനിച്ച് ജോലി കണ്ടെത്തി അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വേതനത്തിൽ നിന്ന് എടുത്തിട്ട് ദക്ഷിണ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ പഠിച്ചത് പ്രാവർത്തികമാക്കിയിട്ട് ആദ്യം കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്നാണ് ദക്ഷിണ കൊടുക്കുക. അതൊരു വലിയ ദക്ഷിണയാണ് എന്ന് പറഞ്ഞാൽ ഗുരുവിന് സന്തോഷം, പഠിച്ചത് ഇതാക്കിയത്. അപ്പം ഒറ്റ പ്രാവശ്യം കൊടുക്കുന്നതല്ല ഇത്രയൊക്കെ പറഞ്ഞത്. വിദ്യയായിട്ട് പഠിച്ചത് പ്രകടിപ്പിക്കുക, പോകുമ്പോഴുള്ള നന്ദി സൂചകമായിട്ട് ആദരവിൻ്റെ ഭാഗമായിട്ട് ആചാര്യന് ദക്ഷിണ കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം പഠിച്ചതിൽ നിന്ന് അതിൻ്റെ ധനം കിട്ടിത്തുടങ്ങുമ്പം ആചാര്യന് ദക്ഷിണ നൽകാം. മൂന്ന് കാര്യങ്ങൾ ദക്ഷിണ. ദക്ഷിണ ഡിമാൻഡ് ചെയ്തിട്ട് കിട്ടുന്ന സംഭവമല്ല, അങ്ങനത്തെ ധനമല്ല. ദക്ഷിണ അങ്ങനെ ഓ ഇത് കൊടുക്കണമല്ലോ എന്നുള്ള അങ്ങനെ ഒരു മനോഭാവത്തിൽ കൊടുക്കുക. നമ്മൾ സന്തോഷത്തോടു കൂടി ആദരവോടു കൂടി നന്ദിയോട് കൊടുക്കേണ്ടതാണ് ദക്ഷിണ. ഇതാണ് ദക്ഷിണയെക്കുറിച്ച് പറയാനുള്ളത്. ദക്ഷിണയ്ക്ക് ദേവതയുടെ സ്ഥാനമുണ്ട്. ആ ഒരു ഭാവത്തിൽ വേണം ദക്ഷിണ നൽകാനുള്ളത്.